Hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും സിമ്പിൾ ഇൻഫോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാമ്പ് ഡെവലപ്പിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്ക്രിപ്റ്റ് എടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളൊരു സ്ക്രിപ്റ്റ് എടുത്ത് എക്സ്ട്രാക്ട് ചെയ്ത് നമ്മൾ സെർവറിൽ അപ്ലോഡ് ചെയ്യുന്നു. ഹോസ്റ്റിംഗ് ആയിട്ടുള്ള സെർവറിൽ അപ്ലോഡ് ചെയ്തിട്ട് ഒരു സെർവർ സ്റ്റാർട്ടാക്കുന്നു. അതെങ്ങനെ നമുക്ക് ചെയ്യാമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറഞ്ഞുതരാൻ പോകുന്നത്. ഇതിൽ നമ്മൾ ഡേറ്റാബേസും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. നമ്മുടെ ഒരു സെർവറിൽ ഒരു സ്ക്രിപ്റ്റ് ഇട്ടിട്ടുണ്ട്. അവിടെ നിങ്ങൾ എൻ്റെ ഡിസ്കോഡ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവിടെ നിങ്ങളൊരു സാമ്പ് സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അവിടെ ചെന്നിട്ട് ഈ ഒരു സ്ക്രിപ്റ്റ് ഒന്ന് ഡൗൺലോഡ് ആക്കുക. ഓക്കെ, ആ സ്ക്രിപ്റ്റ് ഡൗൺലോഡ് ആക്കി നിങ്ങൾക്ക് ഈ ഒരു സിപ്പ് ഫയൽ കിട്ടും. ഇതിനെ നിങ്ങൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് എക്സ്ട്രാക്ട് ചെയ്യുക. അപ്പോൾ അത് എക്സ്ട്രാക്റ്റ് ആവും. ഇവിടെ പെയ്ഡ് സ്ക്രിപ്റ്റ് കണ്ടോ, ഇതിൽ നമ്മളിത് ക്ലിക്ക് ചെയ്യാം. ഇതിനകത്ത് ഗെയിം മോഡ് എന്ന് പറഞ്ഞാൽ ഈ ഗെയിം മോഡിലാണ് നമ്മൾ ഈ സെർവറിൻ്റെ ഗെയിമും ഡേറ്റാബേസും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എഡിറ്റ് ആക്കുന്നത്. അപ്പോൾ നമ്മൾ ഗെയിം മോഡ് എടുക്കുക. അപ്പോൾ ഗെയിം മോഡിൽ നിങ്ങൾക്ക് ഒരു SQL കാണും. ഇതാണ് ഡേറ്റാബേസ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു NXRPയുടെ PWനും AMXും കിടപ്പുണ്ട്. നമ്മൾ ഹോസ്റ്റിംഗ് സെർവറിൽ എപ്പോഴും അപ്ലോഡ് ചെയ്യേണ്ട AMX ആണ്. ആ PWനെ നമ്മൾ കമ്പൈൽ ചെയ്യും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നിങ്ങൾ വിഷ്വൽ സ്റ്റുഡിയോ കോഡ് ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ തന്നെ നിങ്ങളെ സ്ക്രിപ്റ്റിൽ പൗണോ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. പൗണോ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പൗണോന് ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് റണ്ണ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഓപ്പണിൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ നമ്മളിപ്പോൾ എക്സ്ട്രാക്ട് ചെയ്ത ആ ഒരു ഫയൽ എടുക്കുക. അപ്പോൾ നമ്മൾ samp script file, paid script, game mode, ഇതിനകത്ത് nxrp.pwn. ഈ ആനിമസ് ഒന്നും എടുക്കണ്ട. ഇത് ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ NXRP ഇത് വർക്കാകത്തുള്ളൂ. അത് ഓരോ ഫയലിനും ഓരോ ഇതായിരിക്കും, ചിലയിടത്തൊന്നും ഇത് കാണത്തില്ല. ഇതുണ്ടെങ്കിൽ തന്നെ അത് നിങ്ങൾ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് ചില സ്ക്രിപ്റ്റുകളിലൊക്കെ കാണത്തുള്ളൂ എന്നേ ഉള്ളൂ. ഓക്കെ, നമ്മളപ്പോൾ NXRPയുടെ PWN എടുത്തിട്ട് നമ്മുടെ ഈ ഒരു ഇവിടെയാണ് നമ്മുടെ സെർവറിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ നമുക്ക് PCRP, anti cheat ഇതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ. നിങ്ങളിപ്പോൾ ഒരു സെർവർ തുടങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ARPO YRPO അങ്ങനെ എന്തെങ്കിലും ഒരു സെർവർ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിരിക്കും. ഇപ്പോൾ YRP എന്ന് പറഞ്ഞാൽ അങ്ങനെ സെർവേഴ്സ് ഉണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പിന്നെ പ്രൈം സിറ്റി റോൾ പ്ലേ എന്നാണ് കൊടുക്കുന്നത്. ഓക്കെ, എന്നിട്ട് പ്രൈം. ഓക്കെ, ഇനി നമ്മൾ ഫൈൻഡിൻ്റെ ഇവിടെ സെർച്ച് ചെയ്യണം. നമുക്ക് സിറ്റി റോൾ പ്ലേ എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ പ്രൈം സിറ്റി റോൾ പ്ലേ കണ്ടോ, ഇവിടെ കണ്ടോ welcome to നെക്സോണിക് എന്നൊക്കെ കിടക്കുന്നുണ്ടോ. നമ്മളൊരു ഉദ്ദേശം വെച്ച് വേണം നമ്മളിത് എഡിറ്റ് ആക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ പ്രൈം സിറ്റി. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടുത്ത ഡേറ്റാബേസ് കൊടുക്കുന്നതാണ്. ഇനി അടുത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ ഗൂഗിൾ എടുത്തിട്ട് ഒപ്റ്റിക് ലിങ്ക് സെർച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് കാണാം ഒപ്റ്റിക് ലിങ്ക് ഫ്രീ ഹോസ്റ്റിംഗ്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് അടുത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യേണ്ട ഓപ്ഷൻ വരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളെ ഡിസ്കോഡായിട്ട് നിങ്ങൾ ജസ്റ്റ് ഓതറൈസ് കൊടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ക്രിയേറ്റ് സെർവർ എടുക്കുക. സെർവറിൻ്റെ നെയിം നമ്മളിപ്പോൾ ടെസ്റ്റിംഗ് server. Okay, നമ്മൾ പേര് കൊടുത്തു. പിന്നെ റാമും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ കൊടുത്താൽ മതി. കണ്ടോ, അത് അതിൻ്റെ മാക്സിമം ആയിട്ടുള്ള ഡിസ്കും റാം ബാലൻസും ആണ്. പിന്നെ ഒപ്റ്റിക്കല് ഫ്രീ ഹോസ്റ്റാണ്. അതുമാത്രമല്ല നിങ്ങൾക്ക് ഒരു സെർവർ ഒപ്റ്റിക്കൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒപ്റ്റിക്കൽ നിങ്ങൾ പാനലിടയ്ക്ക് കയറിയില്ലെങ്കിൽ നിങ്ങളെ സെർവർ പോകും. അതൊക്കെ സീന ഇത്തിരി പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾ ഇടയ്ക്ക് 7 ദിവസത്തിൽ ഇടയ്ക്ക് ഒന്ന് പാനലിനകത്ത് കയറുക. ഓക്കെ, അടുത്ത ഗെയിമിൽ ഇവിടെ ഗ്രാൻഡ് തെഫ്റ്റ് ഓട്ടോ ഇടുക. എന്നിട്ട് സെലക്ട് സെർവർ ടൈപ്പിൻ്റെ അവിടെ സാമ്പ് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് ക്രിയേറ്റ് സെർവർ. കുറച്ച് ലോഡ് എടുക്കാം. ഓക്കെ, അപ്പം നമുക്കിവിടെ success, you have created server with following ID. Okay, ഇനി അടുത്ത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ ലെഫ്റ്റിലായിട്ട് ലോഗിൻ ടു പാനൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പാനൽ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് പാനലിൻ്റെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇവിടെ ഇപ്പം ഞാൻ സൈൻ ഇൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ യൂസർ നെയിമും പാസ്വേഡും അവിടെ കൊടുക്കുക. ഇവിടെ ക്ലിക്ക് here to V കൊടുക്കുമ്പം പാസ്വേഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നിട്ട് പാനൽ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളെ സെർവർ ഇവിടെ കാണും. ഇനി അടുത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനകത്ത് ഫയൽസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഫയൽസിൽ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, എന്നിട്ട് ഇവിടെ samp 03 SVR ഉണ്ട്. നിങ്ങൾ ഈ ഒരു ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. എന്നിട്ട് samp 03 അൺടിക്ക് ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ള എല്ലാം ഡിലീറ്റ് ആക്കുക. ഇനി അടുത്തേണ്ടെന്ന് വെച്ചാൽ ഇവിടെ അപ്ലോഡ് ബട്ടൺ ഉണ്ട്. അപ്ലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളിപ്പോൾ എടുത്തില്ല ആ ഒരു സ്ക്രിപ്റ്റ്, ആ സ്ക്രിപ്റ്റിൻ്റെ സിപ്പ് ഫയൽ അതിലോട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇവിടെ paid script. Okay, open click ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുക. കുറച്ച് ടൈം എടുക്കും, കാരണം അതിൻ്റെ MB അനുസരിച്ചിരിക്കും കേട്ടോ. ഇത് 25 MB എന്തുകൊണ്ട്. ഓക്കെ, ഡോട്ടുണ്ട്, അവിടെ ചെന്നിട്ട് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അൺആർക്കൈവ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് അൺആർക്കൈവായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ ഈ പെയ്ഡ് സ്ക്രിപ്റ്റിൻ്റെ സിപ്പ് ഫയൽ ഡിലീറ്റ് ചെയ്താളെ. ഇനി അടുത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു MySQL ഉണ്ട്. MySQL ഇവിടെ ക്രിയേറ്റ് ന്യൂ ഡേറ്റാബേസ് ക്ലിക്ക് ചെയ്യണം. അവിടെ നിങ്ങൾക്ക് ഡേറ്റാബേസിന് ഇപ്പോൾ എന്ത് പേര് കൊടുക്കാം, ടെസ്റ്റ് എന്ന് ഞാൻ ഇപ്പോൾ കൊടുക്കുകയാണ്. ഓക്കെ, ക്രിയേറ്റ് ഡേറ്റാബേസ്. ഇനി അടുത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഈ ഒരു ബട്ടൺ കണ്ടോ, ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു PHP my admin വരും. PHP my admin ആണ് ഡേറ്റാബേസ് എന്ന് പറയുന്നത്. അതിലാണ് നമ്മുടെ ഡേറ്റാബേസ് ഇൻഫോർമേഷൻസും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് MySQL user നെയിമും താഴെ പാസ്വേഡും കൊടുത്തിട്ടുണ്ട്. ഇത് കോപ്പി ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒറ്റ ലെഫ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. എന്നിട്ട് ഇവിടെ വന്നിട്ട് Ctrl V അടിക്കുക. അടുത്ത് ഇവിടെ MySQL password left click ചെയ്യുക. എന്നിട്ട് Ctrl V കൊടുക്കുക. ഇവിടെ സെലക്ട് സെർവറിൻ്റെ അവിടെ ഇവിടെ MySQL server ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. എൻ്റെത് iotadb.optic link ആണ്. അപ്പോൾ നമ്മളിവിടെ സെർവർ ചോയ്സിൻ്റെ അവിടെ IOTADB കൊടുക്കുക. ചില ആൾക്കാർക്ക് തെറ്റ വരും, ചില ആൾക്കാർക്ക് കപ്പ വരും, ഒമേഗ, ഗാമ അങ്ങനെ കുറേ ഉണ്ട്. ഓക്കെ, എന്നിട്ട് ഗോ കൊടുക്കുക.
ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു സംഭവം കണ്ടോ, ഇവിടെ S166448_test, അതിൽ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, എന്നിട്ട് അടുത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ ടേബിൾസ് ഒന്നും ഇപ്പം കൊടുത്തിട്ടില്ല, നമ്മൾ SQL കൊടുക്കാൻ പോവുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ഇമ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്, ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് വേണം ഇമ്പോർട്ട് ആക്കാൻ. ഓക്കെ, എന്നിട്ട് ഇവിടെ ചൂസ് ഫയലിൻ്റെ അവിടെ നമ്മൾ നേരത്തെ ഞാൻ നിങ്ങൾക്കൊരു SQL കാണിച്ചു തന്നായിരുന്നു, അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എവിടെ നമ്മുടെ ഗെയിം മോഡ്സ് roleplay.sql ഇത് നിങ്ങൾ കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഗോ കൊടുക്കുക, ഗോ. അപ്പോൾ ഇതൊന്ന് കുറച്ച് ടൈം എടുക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ അത് ആയെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇവിടെ നമ്മളെ SQLും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ATM, bands, bars അങ്ങനെയൊക്കെ എല്ലാം വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൽ ഇനി അടുത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ക്ലോസ്, ഈ ഒരു വിൻഡോ ക്ലോസ് ചെയ്തിട്ട് നമ്മുടെ ആ പൗണില്ല ഗെയിം മോഡ് എടുക്കുക. ഗെയിം മോഡിൻ്റെ ഇവിടെ നിങ്ങൾ കുറച്ച് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇത് സ്ക്രിപ്റ്റ് എടുക്കുന്നപ്പം കുറച്ച് താഴോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് MySQL host name, database user name, password ഇത് നിങ്ങൾക്ക് കാണും. ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു യൂസർ നെയിം ക്ലിക്ക് ചെയ്യുക. ലെഫ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് എന്താ നമുക്കിവിടെ ലെഫ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ കോപ്പീഡ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി കാണിക്കും. എന്നിട്ട് അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ യൂസർ നെയിം കണ്ടോ, ഇതിനെ റിപ്ലേസ് ചെയ്ത് അത് കൊടുക്കുക. നമ്മളിപ്പോൾ കോപ്പി ചെയ്തത് കൊടുക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ ഡേറ്റാബേസിൻ്റെ പേര്. ഓക്കെ, ഡേറ്റാബേസിനെ കോപ്പി ചെയ്യുന്നു, MySQL database കൊടുക്കുന്നു. അടുത്ത് പാസ്വേഡ് നമ്മൾ ഈ കണ്ണിൻ്റെ ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് MySQL password നമ്മൾ കോപ്പി ചെയ്യുക, അല്ലെങ്കിൽ ലെഫ്റ്റ് ക്ലിക്ക് ചെയ്താലും മതി. എന്നിട്ട് MySQL password Ctrl V paste. Okay, ഇനി അടുത്ത് ഹോസ്റ്റ് നെയിം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഈ IOTA DB ഇല്ലേ, അതിൽ .com വരെ കോപ്പി ആക്കുക. എല്ലാത്തിലും അങ്ങനെയാണ്. ഈ അപ്പുറത്തുള്ള ഈ 4 ഡിജിറ്റ് നമ്പറും ഈ 2 കുത്തും കൊടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഇത് എന്നിട്ട് നമ്മൾ എന്താണ് ഹോസ്റ്റ് നെയിമിൻ്റെ ഇവിടെ Ctrl V അടിച്ച് അതും പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു നീല കളറിലുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, കമ്പൈൽ ആൻഡ് റൺ. ഓക്കെ, ഇപ്പം നമ്മളെന്തായി, നമ്മളൊരു പൗൺ കമ്പൈലർ ഇവിടെ ഒരു എററും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇനി നമുക്ക് എന്താ നമ്മുടെ ഒരു ഗെയിം മോഡ് എടുത്ത് നോക്കാം. ഇവിടെ നിങ്ങൾക്കൊരു nxrp.amx 17:45, ഇപ്പോൾ ടൈം 17:45. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഫയൽസ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഗെയിം മോഡുണ്ട്, ഇതിനകത്തുള്ള NXRPയുടെ AMX delete ആക്കുക. ഓക്കെ, എന്നിട്ട് നമ്മളിപ്പോൾ എഡിറ്റ് ചെയ്തത് കൊണ്ട് അപ്ലോഡ് ആക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളത് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ആക്കി നോക്കാം. നമുക്ക് ഓരോന്ന് ഫിക്സ് ആക്കി നോക്കട്ടെ, ഇതിൽ എറർ വരുമില്ലേന്ന് നമുക്ക് നോക്കാം.
സ്റ്റാർട്ടിംഗ് എന്നൊക്കെ വന്നിട്ടുണ്ട്. ഗൈസ്, ഇതിപ്പോൾ പുതിയതായിട്ട് സെർവർ തുടങ്ങി ഫസ്റ്റ് ഇതായതുകൊണ്ടാണ് ഇത്രയും ടൈം എടുക്കുന്നത്. ഒരു കുറച്ച് നേരമൊക്കെ എടുക്കത്തുള്ളൂ, ഒരു മിനിറ്റിനകമൊക്കെ വരും. അപ്പം നമുക്കിവിടെ ഒരു എറർ കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് എന്താണെന്ന് നോക്കാം. സെർവർ ലോഗ് എടുത്ത് നോക്കാം. സെർവർ ലോഗ്, അപ്പം അതിങ്ങനെ ലോഡാവും. ഇതിൽ നമ്മൾ ഏറ്റവും താഴോട്ട് പോയാൽ കണ്ടോ, ഇവിടെ I couldn't load any game mode script. ഇവിടെ please verify your server CFG എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഗെയിം മോഡിൻ്റെ ഇവിടെ എന്ത് പേരാണ് കൊടുത്തത് അത് സെർവർ CFGനകത്ത് കൊടുക്കണം. അതെങ്ങനെയെന്ന് വെച്ചാൽ ഈ NXRP എന്ന് പറയുന്നത് കോപ്പി ചെയ്യുക. AMX വേണ്ട, NXRP മാത്രം. എന്നിട്ട് കണ്ടെയ്നർ ക്ലിക്ക് ചെയ്തിട്ട് സെർവർ CFG ഉണ്ട്, അത് ക്ലിക്ക് ആക്കുക. എന്നിട്ട് ഇവിടെ ഗെയിം മോഡ് ഉണ്ടോ, ഇവിടെ ഗെയിം മോഡ് ELRP എന്നാണ് കിടക്കുന്നത്. അതാണ് പ്രശ്നം പറ്റിയത്. അതിനെ നമ്മൾ മാറ്റിയിട്ട് NXRP എന്ന് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് സേവ് കണ്ടന്റ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ പോവുക. എന്നിട്ട് കൺസോൾ എടുക്കുക. ഇനി സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഇവിടെ സെർവർ റണ്ണിങ് എന്ന് കാണിച്ചിട്ടുണ്ട്. അത് ഫസ്റ്റ് ടൈം ലോഡ് ആയതുകൊണ്ടാണ് ഇത്ര താമസം എടുക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടോ, ഒരു മിനിറ്റിനകം തന്നെ നമ്മുടെ സെർവർ റൺ ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു IP ഉണ്ട് ഇവിടെ 46.183.184.33-37398. ഈ ഒരു ഇതിനെ നമ്മൾ കോപ്പി ചെയ്യുക, IP-നെ കോപ്പി ചെയ്യുക. എന്നിട്ട് നമ്മുടെ samp എടുത്തിട്ട് പ്ലസ് ബട്ടൺ എന്റർ. ഓക്കെ, അതാ നമ്മുടെ ഇത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പേര് മാറ്റണം എന്ന് പറഞ്ഞാൽ Nexonic city role play new year. ഇതിനെ നമ്മൾ മാറ്റിയിട്ട് നിങ്ങളെ സെർവറിൻ്റെ പേര് എങ്ങനെ കൊടുക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഫയൽസ് എടുക്കുക, സെർവർ CFG ഉണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഇവിടെ ഹോസ്റ്റ് നെയിം കാണാം. അതിനെ നിങ്ങൾ മാറ്റുക. മാറ്റിയിട്ട് പ്രൈം സിറ്റി എന്നിട്ട് ഈ ന്യൂ ഇയർ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. ഓക്കെ, ആ മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഓക്കെ, ഇത്ര തന്നെ. ഓക്കെ, ഇതെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എന്താ ഇംഗ്ലീഷ് ലാംഗ്വേജ്, ഇംഗ്ലീഷ് സ്ലാഷ് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താ മലയാളമെന്നോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. ഓക്കെ, സേവ് കണ്ടന്റ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും കൺസോൾ എടുക്കുക. ഇവിടെ സ്റ്റോപ്പ് ഒരു ഡബിൾ ക്ലിക്ക് ചെയ്യുക, രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് വീണ്ടും സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ റീസ്റ്റാർട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഓക്കെ, 1 മിനിറ്റിനകം തന്നെ നമ്മുടെ സെർവർ എന്തായാലും സ്റ്റാർട്ട് ആവും. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ സെർവർ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇവിടെ ഇപ്പം നമ്മൾ ഇവിടെ നെക്സോണിക് സിറ്റി എന്ന് പറയുന്നത് കണ്ടോ, ഇപ്പം മാറിയതുണ്ടോ, prime city role play. Okay, ഇനി അടുത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഗൈസ്, നമ്മളെ ഈ ഒരു പ്രൈം സിറ്റി നമ്മളിപ്പോൾ കയറിയില്ലേ, അതിൻ്റെ ഡബിൾ ക്ലിക്ക് ചെയ്യുക, കണക്ട് കൊടുക്കുക. ഓക്കെ, നമ്മളെ സെർവർ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളൊന്ന് കണക്ട് ചെയ്ത് നമുക്ക് അകത്തോട്ടൊന്ന് കയറി. ഓക്കെ, ഗൈസ്, ഇവിടെ നമുക്ക് രജിസ്റ്റർ ഉണ്ട്. നമ്മളൊരു പാസ്വേഡ് ഇട്ട് രജിസ്റ്റർ ചെയ്യുക. വീണ്ടും പാസ്വേഡ് റീ എന്റർ അടിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ your account is currently lock, contact an administrator to unlock your account. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ മാറ്റേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ ഡേറ്റാ ബേസിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. സോ ഗൈസ്, ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മളൊരു DC കണക്ടറും വൈറ്റ് ലിസ്റ്റ് സിസ്റ്റവും പിന്നെ നമ്മൾ ഈ അക്കൗണ്ട് ലോക്ക് ആയിരിക്കുന്നത് എങ്ങനെ നമുക്ക് ഡേറ്റാ ബേസിൽ കയറി മാറ്റാം എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനെ അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതുവരെ സ്റ്റേ ഉണ്ടായിരിക്കുക. Like, share and subscribe. Thank you.